നമസ്കാരം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ അനേകം നാട്ടുരാജ്യങ്ങൾ സ്വതന്ത്ര രാജ്യങ്ങളാവാൻ ശ്രമിച്ചിരുന്നു. നമ്മുടെ തിരുവിതാംകൂർ പോലും. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞ് 10 വർഷം കഴിഞ്ഞ് 1957 കേരളമുണ്ടായതെന്നോർക്കണം. കേരളം ഒരു രാജ്യമാകുമെന്നും പട്ടം അതിൻ്റെ പ്രധാനമന്ത്രിയാകുമെന്നും കാത്തിരുന്നവർ ഏറെയായിരുന്നു. ഇങ്ങനെ തന്നെയായിരുന്നു ഏതാണ്ട് 500ഓളം നാട്ടുരാജ്യങ്ങളുടെ അവസ്ഥ. ആദ്യത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന സർദാർ വല്ലഭായ് പട്ടേൽ ഓരോരോ ഇടങ്ങളിൽ ചെന്ന് ഈ രാജ്യങ്ങളെ മുഴുവൻ കൃത്യമായ നീക്കങ്ങളിലൂടെ ഇന്ത്യൻ യൂണിയന്റെ ഭാഗമാക്കുകയായിരുന്നു. ഹൈദരാബാദ് നിസാമിന് പോലും ഇന്ത്യയുടെ പിടിവാശിക്ക് വഴങ്ങേണ്ടി വന്നു. ഹൈദരാബാദിന് പാകിസ്ഥാന്റെ ഭാഗമാവാനായിരുന്നു അവസാനം ആഗ്രഹമെന്നോർക്കണം. അതായത് ഇന്ത്യയുടെ നടുക്ക്, അതും ദക്ഷിണേന്ത്യയിൽ ഒരു പാകിസ്ഥാൻ പ്രദേശം എന്നത് ചിന്തിക്കാൻ കഴിയുമോ? അങ്ങനെ എല്ലാം പരിഹരിച്ചെങ്കിലും അല്പം പ്രതിസന്ധി നേരിട്ടത് രണ്ട് പ്രദേശങ്ങളെക്കുറിച്ചായിരുന്നു. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളും കശ്മീരും. രണ്ടും ഇന്ത്യയുടെ ഭാഗമായെങ്കിലും പ്രത്യേക ആനുകൂല്യങ്ങൾ ഭരണഘടനാപരമായി തന്നെ ഈ രണ്ടിടങ്ങൾക്കും കൊടുക്കേണ്ടി വന്നു. കശ്മീരിന് മാത്രമായി പ്രത്യേക ക്രിമിനൽ നിയമം വരെ രൂപീകരിച്ചുകൊണ്ടുള്ള പ്രത്യേക പദവിയായിരുന്നു നൽകപ്പെട്ടത്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾക്കും പ്രത്യേക പദവികൾ കൊടുത്തു. അവിടെയുള്ള മനുഷ്യരിൽ മിക്കവരെയും ആദിവാസികളെ കരുതിക്കൊണ്ടുള്ള ആനുകൂല്യങ്ങളൊക്കെ അവർക്ക് വെച്ച് നീട്ടേണ്ടി വന്നു. ഇതെല്ലാം ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയായിരുന്നു ഇന്ത്യ സ്വതന്ത്രമായി മുമ്പോട്ട് ചലിച്ചത്. കോൺഗ്രസ് സർക്കാരായിരുന്നു ദീർഘകാലം ഇന്ത്യ ഭരിച്ചത്. 2014 മോദി അധികാരത്തിൽ വരുന്നതുവരെ പല പാർട്ടികളും മാറി മാറി ഭരിച്ചെങ്കിലും ഈ രണ്ട് വിഷയവും അഡ്രസ്സ് ചെയ്യാൻ അവർ മടി കാണിച്ചു. എന്നാൽ 2014 അധികാരത്തിൽ വന്ന മോദി ശക്തമായ നിലപാടോടുകൂടി വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെയും കശ്മീരിലെയും പ്രശ്നപരിഹാരത്തിന് രംഗത്തിറങ്ങി. കശ്മീരിന്റെ പ്രത്യേകമായ ഭരണഘടനാ അവകാശങ്ങളൊക്കെ എടുത്തു കളഞ്ഞ് ഭരണഘടനാ പരിഷ്കാരങ്ങൾ നൽകി കശ്മീരിനെ സ്വാതന്ത്ര്യത്തിന്റെയും സമാധാനത്തിന്റെയും വഴിയിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നു. കശ്മീരിലെ ജനങ്ങൾ സംതൃപ്തരാണ് എന്നതിന്റെ തെളിവാണ് കശ്മീരിൽ ഇപ്പോൾ പൊതു തെരഞ്ഞെടുപ്പിൽ കിട്ടുന്ന കൂടിയ പങ്കാളിത്തം. പ്രത്യേക അധികാരവും പദവിയും ഉള്ളപ്പോൾ വോട്ട് ചെയ്തതിനേക്കാൾ എത്രയോ അധികം ആളുകൾ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഭാഗമാവുന്നുണ്ട്. കശ്മീർ ഏതാണ്ടെല്ലാം ശരിയാക്കി കഴിഞ്ഞു. അതിന്റെ അസ്വസ്ഥതയാണ് ഇടയ്ക്കിടെ പാകിസ്ഥാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കശ്മീർ ഏറെ വൈകാതെ ഇന്ത്യയിലെ മറ്റേത് സംസ്ഥാനത്തെയും പോലെ ആർക്കും യഥേഷ്ടം സഞ്ചരിക്കാവുന്ന, ജീവിക്കാവുന്ന, ജോലി ചെയ്യാവുന്ന ഇടമായി മാറും. അതിന്റെ യഥാർത്ഥ ഗുണഭോക്താക്കൾ കശ്മീരികൾ തന്നെയാണ്. മോദിയുടെ അടുത്ത പദ്ധതി വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ കണ്ണുവയ്ക്കുകയാണ്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് ഒരുപാട് പ്രാദേശിക പ്രശ്നങ്ങളുണ്ട്. ബംഗ്ലാദേശിനോടും മ്യാൻമാറിനോടും ചേർന്ന് കിടക്കുന്ന വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി അഭയാർത്ഥി പ്രവാഹം തന്നെയാണ്. പഴയ ബർമ്മ, ഇപ്പോഴത്തെ മ്യാൻമാർ. മ്യാൻമാറുമായി അതിർത്തിയിൽ ഇന്ത്യ നേരിടുന്ന സമാനതകളില്ലാത്ത പ്രശ്നങ്ങൾ പലതാണ്.
വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് കൊടുത്തിരുന്ന പ്രത്യേക അവകാശങ്ങൾ പലതും ദുരുപയോഗിക്കുകയും അവർക്ക് ലഹരി ഇടപാടിന്റെ ഇടവഴിയായി മാറുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് വേണ്ടത്ര വികസനം ഒരിക്കലും എത്തിയില്ല. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ സ്ഥിതി ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങൾ വെച്ച് നോക്കുമ്പോൾ അതീവ ദയനീയമാണ്. അവിടെയുള്ളവരെ സംരക്ഷിക്കാൻ വേണ്ടത്ര ജാഗ്രത ആരും പുലർത്തുന്നില്ല എന്നതാണ് വാസ്തവം. 2014-ൽ മോദി അധികാരത്തിൽ വരുന്നത് വരെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളെ പൂർണ്ണമായും അവഗണിച്ചിരിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് വലിയ തോതിൽ വികസനത്തിന്റെ വെളിച്ചം എത്തിക്കൊണ്ടിരിക്കുന്നു. 3 ദിവസത്തെ സന്ദർശനത്തിനെത്തിയിരിക്കുന്ന മോദി രണ്ടാം ദിവസത്തിലേക്ക് കടന്നപ്പോൾ തന്നെ ശതകോടികളുടെ വികസന സ്വപ്നമാണ് വടക്ക് കിഴക്കിന് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് 78,000-ത്തോളം കോടി രൂപയുടെ വികസന പദ്ധതികൾ ഈ ദിവസങ്ങളിൽ പ്രഖ്യാപിക്കപ്പെടും. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ വികസനം എത്തിച്ച് അവരെ അടുത്ത ഘട്ടത്തിലേക്ക് കൊണ്ടുവന്ന് അവരുടെ തൊഴിലില്ലായ്മ മാറ്റി അവരെ ഇന്ത്യയുടെ മുഖ്യധാരയുടെ ഭാഗമാക്കാനാണ് നീക്കം. ഒപ്പം മ്യാൻമാർ അതിർത്തിയിലെ ദീർഘമായ വേലികെട്ടും. ഇതിന്റെ ഭാഗമായി തന്നെയാണ് മണിപ്പൂരിലെ മോദിയുടെ സന്ദർശനം. മണിപ്പൂരിലെ അനൈക്യമൊക്കെ ഇല്ലാതാക്കാൻ പടിപടിയായി എടുക്കുന്ന നിലപാടുകളുടെ തുടർച്ചയായി വേണം ഈ സന്ദർശനത്തെ കാണാൻ. മോദി ഇന്നലെ Mizoram സന്ദർശിച്ചുകൊണ്ട് ഒരു റെയിൽവേ ലൈന് ഉദ്ഘാടനം ചെയ്തിരുന്നു. ഇന്ത്യൻ റെയിൽവേയുടെ ചരിത്രത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നാഴികക്കല്ലായി ഇത് വിലയിരുത്തപ്പെടുന്നു. ഇന്ത്യൻ എഞ്ചിനീയറിംഗ് വൈഭവത്തിന്റെ ഏറ്റവും ഉത്തമമായ ഉദാഹരണമായി ഈ റെയിൽവേ ലൈൻ ചിത്രീകരിക്കപ്പെടുന്നുണ്ട്. ആസാമിലും ത്രിപുരയിലും അരുണാചൽ പ്രദേശിലും വരെ റെയിൽവേ ലൈൻ എത്തിയിട്ടുണ്ടെങ്കിലും മറ്റ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് ഇപ്പോഴും റെയിൽവേ ഒരു കിട്ടാക്കനി മാത്രമാണ്. 2008 2009 കാലഘട്ടത്തിൽ മിസോറാമിലേക്ക് റെയിൽവേ ലൈൻ പ്രഖ്യാപിക്കപ്പെട്ടെങ്കിലും ഒരു ചുവടും ആരുമെടുത്തില്ല. 2014-ൽ മോദി അധികാരത്തിൽ വന്നതിന് തൊട്ടു പിന്നാലെ പ്രത്യേക താല്പര്യത്തോടെ എടുത്ത് 2015-ൽ പണി തുടങ്ങിയ BairabiSairangrailwayline ഉദ്ഘാടനമാണ് മോദി നിറവേറ്റിയത്. Mizoram തലസ്ഥാനമായ ഐസാളിന്റെ 17 കിലോമീറ്റർ അകലെയാണ് സായിരാങ്. അവിടെ നിന്ന് ഡൽഹിയിലേക്കുള്ള ഒരു രാജധാനി എക്സ്പ്രസും ഗുവാഹത്തിയിലേക്കുള്ള ദിവസവുമുള്ള ഒരു ട്രെയിനും കൽക്കട്ടയിലേക്കുള്ള ആഴ്ചയിൽ 3 ദിവസമുള്ള സർവീസ് ഇറങ്ങുന്ന മറ്റൊരു ട്രെയിനും അടക്കം 3 ട്രെയിനുകളും ഉദ്ഘാടനം ചെയ്തു. മിസോറാമികൾ ആദ്യമായാണ് ട്രെയിൻ കാണുന്നത്. മിസോറാമിലെ ജനങ്ങൾക്ക് ഇത് വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ല. കഴിഞ്ഞ 10 വർഷം കൊണ്ട് പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ച്, നിരന്തരം മഴ പെയ്യുമ്പോൾ, നിരന്തരം മണ്ണിടിച്ച് നടക്കുമ്പോൾ അതിനൊക്കെ അതിജീവിച്ച് 10 വർഷം കൊണ്ട് 8070 കോടി മുടക്കി 51.38 കിലോമീറ്റർ റെയിൽവേ ലൈൻ പൂർത്തിയാക്കി. ഈ റെയിൽവേ ലൈൻ ഒരു എഞ്ചിനീയറിംഗ് അത്ഭുതമായി വ്യാഖ്യാനിക്കപ്പെടുന്നു. ഈ റെയിൽവേ ലൈനിന്റെ പകുതിയോളം പ്രദേശം ടണലുകളും പാലങ്ങളുമാണ് എന്നത് ശ്രദ്ധേയമാണ്.
വലിയ മണ്ണിടിച്ചിലിനെ അതിജീവിച്ചുകൊണ്ട്, മഴയെ അതിജീവിച്ചുകൊണ്ട് പ്രത്യേക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചായിരുന്നു റെയിൽവേ ലൈൻ പൂർത്തിയാക്കിയത്. 45 ടണലുകളും 55 വലിയ പാലങ്ങളും 87 ചെറിയ പാലങ്ങളും ഉൾപ്പെടുന്നതാണ് ഈ റെയിൽവേ ലൈൻ. റെയിൽവേ ലൈനിന്റെ 54% പ്രദേശവും ഒന്നുകിൽ ടണൽ അല്ലെങ്കിൽ ബ്രിഡ്ജാണെന്ന് ഓർക്കണം. ഇതിലെ ബ്രിഡ്ജ് നമ്പർ 144 ഏറെ ശ്രദ്ധ നേടുന്നുണ്ട്. സായ്റാങ്ങിന് സമീപമുള്ള ഈ ബ്രിഡ്ജിന്റെ പൊക്കം 114 മീറ്ററാണ്. ഇന്ത്യൻ റെയിൽവേയിലെ ഏറ്റവും ഉയർന്ന പാലവും ഇത് തന്നെയാണ്. ആസാം Mizoram അതിർത്തിയിലെ ബൈരബിയിൽ തുടങ്ങി ഐസ്വാലിന്റെ 17 കിലോമീറ്റർ അകലെയുള്ള സായ്റാങ്ങിൽ അവസാനിക്കുന്നതാണ് ഈ ലൈൻ. ഇതോടുകൂടി വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ 4 തലസ്ഥാനങ്ങളിൽ ഇന്ത്യൻ റെയിൽവേയുമായി കണക്ഷൻ വരുന്നു. ഗുവാഹത്തി, അഗർത്തല, ഇറ്റാനഗർ എന്നിവയാണ് ഇതിനു മുൻപ് റെയിൽവേ ലൈൻ എത്തിയിട്ടുള്ള ഇടങ്ങൾ. ഈ റെയിൽവേ ലൈൻ വരുന്നതോടെ മിസോറാമിന്റെ ഭാവി തന്നെ മാറിമറിയും. മിസോറാമിലേക്ക് ടൂറിസ്റ്റുകളുടെ പ്രവാഹമുണ്ടാവും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിമനോഹരമായ മലനിരകളുള്ള മിസോറാമിൽ ടൂറിസ്റ്റുകൾക്ക് അനന്ത സാധ്യതയാണുള്ളത്. ഈ റെയിൽവേ ലൈൻ പോലും ഒരു ടൂറിസ്റ്റ് കാഴ്ചയായി മാറും. മിസോറാമിലെ ജനങ്ങൾക്ക് ആവശ്യത്തിന് യാത്ര ചെയ്യാൻ എല്ലാ ദിവസവുമുള്ള ട്രെയിനുകൾ ഗുണം ചെയ്യും. മാത്രമല്ല, ചരക്ക് ഗതാഗതം ഉയരുന്നതോടെ മിസോറാമിൽ വലിയ തോതിൽ വ്യാപാരവും കച്ചവടവും നടക്കും. മിസോറാമിന്റെ വളർച്ചയ്ക്കും വികസനത്തിനും മാത്രമല്ല ടൂറിസത്തിനും ഇത് വലിയ കുതിച്ചുചാട്ടം തന്നെ നടത്തുന്നു. ഇന്ത്യയുടെ എല്ലായിടങ്ങളിലും വികസനം എത്തിക്കുക, അവഗണിക്കപ്പെട്ട് കിടക്കുന്ന വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക, അങ്ങനെ ഇന്ത്യക്കാരാണ് എന്ന ബോധം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ മോദി നടത്തുന്ന പ്രവർത്തനത്തിന് മിസോറാമിലെ ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. അതേ വിവാദങ്ങൾക്കിടയിലും വികസനത്തിന്റെ പാതയിലൂടെ മോദി മുമ്പോട്ട് പോകുമ്പോൾ ഇന്ത്യ കുതിക്കുകയാണ്, പുതിയ ഉയരങ്ങൾ തേടി, ദൂരങ്ങൾ തേടി.